അതൊക്കെ കൊണ്ടുവരാ. ഷോ.
ഇത് കാര്യമൊക്കെ ഉണ്ടാ, ഇതിവിടെ സ്ഥിരം സംഭവിക്കുന്നതാ. പക്ഷെ നമ്മൾ ഈ പാലോ ചായയൊക്കെ പോയത് തുണി വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ തുണി ഒരു വൃത്തിയായിട്ട സ്മെല്ലായിരിക്കും. അപ്പൊ ഞാൻ ആദ്യമൊക്കെ ടിഷ്യൂ പേപ്പർ വെച്ചാണ് കേട്ടോ തുടച്ചിരുന്നത്. പക്ഷെ ഇത് ടിഷ്യൂ പേപ്പർ അല്ല, ഇതൊരു കിച്ചൺ ടവലാണ്. ഇത് നമ്മൾ തുണി പോലെ തന്നെ കഴുകി പിഴിഞ്ഞാലും കീറി പോവൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇനി പഴയ നാറുന്ന തുണികളൊക്കെ ഞാൻ എൻ്റെ അടുക്കളയിൽ നിന്ന് അങ്ങ് കളയാൻ പോവാണേ. അപ്പൊ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ബീക്കോയുടെ റീയൂസബിൾ കിച്ചൺ ടവലാണ്. ഇത് ആമസോണിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ഇത് ബാമ്പു വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇക്കോ ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഓരോ റോളിലും ഇരുപത് ഷീറ്റ് വരുന്നുണ്ട്. ഓരോ ഷീറ്റും നമുക്ക് നൂറ് തവണയെങ്കിലും റീയൂസ് ചെയ്യാൻ പറ്റും. ഇതിന് തുണിയുടെ പോലെ വൃത്തിയായിട്ട സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ തുണിയേക്കാളും നല്ല പോലെ വെള്ളം അബ്സോർബ് ചെയ്യുകയും ചെയ്യും. ഇതുപോലെ നമ്മുടെ സ്റ്റൗവിലൊക്കെ വീണെടുക്കുന്ന എണ്ണമെഴുക്കും മസാലയൊക്കെ നമ്മൾ തുണി വെച്ചാണ് തുടയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ തുണി ഒരുമാതിരി വഴുവഴുപ്പുള്ളതായി പോകൂലേ. പക്ഷേ ഈ ഒരു ടവൽ വെച്ചിട്ട് നമുക്കതൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള dining table, washing machine, air fryer അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടയ്ക്കാൻ പറ്റും. പിന്നെ വാഷ് ചെയ്ത് കഴുകിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിനധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. ലിങ്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ടവലിൽ നിന്ന് കമന്റ് ചെയ്താൽ മതി. Thank you.